ഒരു ദിക്ർ 70 പ്രാവശ്യവും അതിനുശേഷമുള്ള ദുആ 7 പ്രാവശ്യവും ചൊല്ലിയാൽ ആ വർഷം അദ്ദേഹം മരണപ്പെടുകയില്ല എന്ന് ദൈറബി ഇമാം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. ഈ വരുന്ന മുഹറം 10-ന് ഒരാൾ ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ എന്ന ദിക്ർ ഒരാൾ 70 പ്രാവശ്യം ചൊല്ലുകയും ശേഷം കൊടുക്കുന്ന ഈ ദുആ 7 പ്രാവശ്യം ചൊല്ലുകയും ചെയ്താൽ അദ്ദേഹം ആ വർഷം മരണപ്പെടുകയില്ല എന്നും ഇനി അവന് അവധി അടുത്തുവെങ്കിൽ അത് ഓതാനുള്ള തൗഫീഖ് ഉണ്ടാവുകയില്ല എന്നും മുജറബാത്ത് എന്ന ഗ്രന്ഥത്തിലൂടെ ദൈറബി ഇമാം റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ പറയപ്പെട്ട ദിവസം മുഹറം 10 ആരെങ്കിലും തൻ്റെ കുടുംബത്തിന് ഭക്ഷണങ്ങളൊക്കെ കൊടുത്താൽ ആ വർഷം മുഴുവൻ റബ്ബ് ഭക്ഷണത്തിൽ വിശാലത ചെയ്യുമെന്നും അത് പ്രത്യേകം സുന്നത്താണ് എന്നും ശർവാനിയെ രേഖപ്പെടുത്തിയിട്ട് കാണാം. ഇൻഷാ അല്ലാഹ് ആശുറാഇൻ്റെ നോമ്പും അതിൻ്റെ ശ്രേഷ്ഠതയും നിയ്യത്തുമൊക്കെ ശേഷമുള്ള വീഡിയോയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആ ദിവസം ധന്യമാക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. റബ്ബുൽ ഇസ്സത്ത് പറയപ്പെട്ട കാര്യങ്ങൾ ചൊവ്വോടെ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.